നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara പുലാക്കോട് ഉണ്ണിസ്വാമി ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം നടന്നു. വാദ്യമേളങ്ങളും മഹാ അന്നദാനവുമെല്ലാം അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. chelakkara പുലാക്കോട് ഉണ്ണിസ്വാമി ക്ഷേത്രത്തിലെ അമ്പത്തി അഞ്ചാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഞായറാഴ്ച നടന്നു. രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രത്തിൽ കെട്ടുനിറ ചടങ്ങുമുണ്ടായിരുന്നു. എട്ട് മുപ്പതിന് അതിഗംഭീരമായ മേളവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി വിപുലമായ അന്നദാനവും സംഘടിപ്പിച്ചു. വൈകുന്നേരം നാലു മണിക്ക് മേളത്തിന്റെ അകമ്പടിയോടുകൂടി കൊട്ടാരം വീട്ടിൽ നിന്നും സ്വാമി കോവിലിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. കലാമണ്ഡലം മുകേഷിന്റെ ശിക്ഷണത്തിൽ തായമ്പക അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ ട്രിപ്പിൾ തായമ്പക പ്രത്യേക അനുഭൂതിയായി മാറി. രാത്രി പത്ത് മണിക്ക് അയ്യപ്പൻ പാട്ട്, തുടർന്ന് അയ്യപ്പൻ ജനനം പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, വെട്ടും തടവും എന്നിങ്ങനെ വിവിധങ്ങളായ ചടങ്ങുകൾക്ക് ശേഷം പുലർച്ചെ അഞ്ച് മുപ്പതോടുകൂടി മംഗളം പാടിയാണ് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ചത്.
Right vision news, Chelakkara.